കാഞ്ഞങ്ങാട് ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെയായിരുന്നു കാലം അനിവാര്യമാക്കുന്ന പരിപാടി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെയും പുതുതലമുറയെയും ലഹരി കീഴടക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ അതിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അണിചേർന്നുകൊണ്ടാണ് കാഞ്ഞങ്ങാട്ടെ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് വേദിയൊരുക്കിയത്. ഹൊസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെയായിരുന്നു കാലവും ലോകവും അനിവാര്യമാക്കുന്ന അവബോധന പരിപാടി. ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ പ്രദീപൻ കോതോളി ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ചും അതുണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ചും അതൊഴിവാക്കേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അതിനെതിരെ പോരാടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം സവിസ്തരം വിശദീകരിച്ചു.
സാധാരണഗതിയിൽ സ്കൂളുകളിൽ പോലീസ് പോകാറില്ല. പണ്ടൊക്കെ പോലീസ്, ഈ പഴയ പോലീസ് ഇങ്ങനെ പറയുന്നത്, പോലീസ് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പോക്കണം കെട്ടവർ പോലീസ്, പോലീസ് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചാണകം തേക്കണം എന്ന രീതിയിലൊക്കെ പണ്ടൊക്കെ പറഞ്ഞു. പിന്നെ അന്നല്ല, ഇന്നെല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും സ്കൂളുകളിലേക്കും ക്ലബുകളിലേക്കും കുടുംബശ്രീകളിലൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിക്കുകയാണ് പോലീസിന്റെ ക്ലാസ്സിന് വേണ്ടി. സംസ്ഥാന സർക്കാർ നേതൃത്വത്തിൽ യോദ്ധാവ് എന്നൊരു പദ്ധതി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ നമ്മളെ മക്കൾ, നിങ്ങളെ പോലെയുള്ള കുട്ടികൾ ചിലവരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് യോദ്ധാവ് എന്നൊരു പദ്ധതി നമ്മുടെ സ്കൂളുകളിൽ ആരംഭിച്ചു. നമ്മുടെ kasaragod ജില്ലയിൽ കഴിഞ്ഞ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഡോക്ടർ വൈഭവ് സേന IPSന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ക്ലീൻ kasargod, അതായത് നമ്മളെ kasargod clean ആയിരിക്കണം, ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവാൻ പാടില്ല, അത്തരത്തിൽ ഉപയോഗിക്കുന്ന വിൽപ്പന നടത്തുന്ന ആളുകൾ ജയിലിലാവണം. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ജയിലുകളുണ്ടായിരുന്നു, ഇപ്പോഴും ജയിലുകളുണ്ട്.
ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജിംഗ് ഡയറക്ടർ സിന്ധു ഗിരീഷ് പരിപാടിയിൽ അധ്യക്ഷയായി. സെന്റർ ഡയറക്ടർ ഗിരീഷ് പാലക്കീൽ, ഡോക്ടർ നിവേദിത, ഉഷ സതീഷ്, സംഗീത രജീഷ്, ജമീല, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അശ്വതി സുരേശൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.